Boba പല വെറൈറ്റിയിൽ കിട്ടുന്ന ഒരു സ്പോട്ടാണ് ബാവോ ടാവോ. ബാവോ ടാവോയ്ക്ക് മൂന്ന് ഔട്ട്ലെറ്റ് ഉണ്ട്. കൊല്ലം കൊട്ടിയത്തും ട്രിവാൻഡ്രത്ത് കവടിയാറും കഴക്കൂട്ടത്തും. ഞങ്ങളിപ്പോൾ എത്തിയിരിക്കുന്നത് കഴക്കൂട്ടത്താണേ. ഇവിടെ വരുമ്പോൾ ഞാൻ ആദ്യം വിചാരിച്ചു Boba മാത്രമേ ഉണ്ടാവുള്ളൂ, അഥവാ ലൈറ്റായിട്ട് വല്ല മോമോസോ ജസ്റ്റ് സ്നാക്ക് പോലത്തെ ഐറ്റംസ് ഒക്കെ കാണുമെന്ന്. പക്ഷെ അല്ല, ഇവിടുത്തെ ഫുഡ് മെനുവിൽ തന്നെ ഭയങ്കര ഡിഫറെൻറ്റ് മെനു ആണ്. ഞാൻ ബാവോ എന്ന് പറയുന്ന സംഭവം ഇതുവരെ കഴിച്ചിട്ടില്ല. അപ്പോൾ ഇവിടെ നിന്ന് ആദ്യമായിട്ടാണ് ബാവോ കഴിക്കാൻ പോകുന്നത്. ബാവോ തന്നെ ഇവിടുത്തെ മെനുവിൽ നാലഞ്ചോളം വെറൈറ്റീസിൽ വരുന്നുണ്ട്. അപ്പോൾ അതിൽ നിന്ന് ഞങ്ങൾ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത് ബി ബി ക്യു ബാവോ ആണ്. ബി ബി ക്യു ബാവോ കൊള്ളായിരുന്നു. ബി ബി ക്യു സോസിന്റെ ഫ്ലേവർ ഭയങ്കര ഹാർഡായതുപോലെ തോന്നി കേട്ടോ. ഇത് ഞങ്ങളുടെ രണ്ടുപേരുടെയും ഇന്നത്തെ ഒരു ഫേവറേറ്റ് ഐറ്റമായിരുന്നു കോൺഡോഗ്, ചീസി കോൺഡോഗ് ആണേ. അപ്പോൾ കോൺഡോഗ് ഓൾറെഡി തന്നെ ഞാൻ നമ്മുടെ കവടിയാറിലുള്ള ലോഡഡിന്ന് കഴിച്ചിട്ടുണ്ട്. അപ്പോഴേ എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. ഇത് ചീസി ലോഡഡാണ്. അകത്ത് സോസേജ് വരും, ആ പുറത്തെ കോട്ടിങ് ആയിരുന്നാലും പുറമേയുള്ള ആ ക്രിസ്പിനെസ്സും കുട്ടികൾക്കൊക്കെ എന്തായാലും ഇഷ്ടപ്പെടും കേട്ടോ. അപ്പോൾ മസ്റ്റ് ട്രൈ ആണേ. ഇതും എനിക്കിന്ന് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ഐറ്റമാണ് മോമോസ്. മോമോസിൽ തന്നെ ഹണി ചില്ലി ഫ്ലേവറിൽ വരുന്നത്. ഹണി ചില്ലി ഫ്ലേവർ പല ഡിഷസിൽ കഴിച്ചിട്ടുണ്ടെങ്കിലും മോമോസിൽ ഞാൻ ട്രൈ ചെയ്യുന്നത് ഇന്നായിരുന്നു. നല്ല ചൂടോടെയാണ് മോമോസ് സെർവ് ചെയ്തത് കേട്ടോ. അതുകൊണ്ട് തന്നെ ആദ്യം കഴിച്ചപ്പോൾ നാക്കൊന്ന് ചെറുതായിട്ട് പൊള്ളിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ മോമോസും കഴിച്ചു. മോമോസ് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ആ ഹണി ചില്ലിയുടെ സോസും കിഡിലനായിരുന്നു കേട്ടോ. ഫ്ലേവർ ആയിരുന്നാലും എല്ലാം കറക്റ്റായിരുന്നു. മോമോസ് ഇഷ്ടപ്പെട്ടുകൊണ്ട് ഞാൻ ഇവിടുത്തെ ആളോട് ചോദിച്ചു ഇതേ ഫ്ലേവറിൽ വേറെ എന്തൊക്കെ ഡിഷസ് ഉണ്ടെന്ന്. അപ്പോൾ അവർ വിങ്സ് സജസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ ഒരു വിങ്സും കൂടെ ഓർഡർ ചെയ്തിട്ടുണ്ട് ഹണി ചില്ലി ഫ്ലേവറിൽ തന്നെ. മോമോസിൽ അഞ്ച് പീസാണ് ഉണ്ടായിരുന്നത്, വിങ്സിൽ ആറ് പീസാണ് കേട്ടോ. എനിക്ക് വിങ്സിനേക്കാളും മോമോസ് തന്നെ ഇഷ്ടപ്പെട്ടത്. ഇവിടുത്തെ Boba മെനുന്ന് ഞങ്ങൾ അഞ്ച് ഐറ്റംസ് ഓർഡർ ചെയ്തിട്ടുണ്ട്. തിക് ഷേക്കിൽ വരുന്ന മാംഗോ സാഫ്രോൺ ആണിത്. ഇതിന് മുന്നേ ഞാൻ കുമ്പായ കൊമ്പൂച്ച മാംഗോ സാഫ്രോൺ ഫ്ലേവറിൽ കുടിച്ചിട്ടുണ്ട്. ഷെയ്ക്ക് ഇത് ആദ്യമായിട്ടാണേ. ഷെയ്ക്ക് നന്നായിട്ട് തന്നെ ഇഷ്ടപ്പെട്ടു. നല്ല തിക്ക് കൺസിസ്റ്റൻസിയിലാണ് വരുന്നത്. ബോബയുടെ ക്വാളിറ്റി എടുത്ത് പറയണം കേട്ടോ. നല്ല സൂപ്പർ ബോബയായിരുന്നു. അങ്ങനെ മാംഗോ സാഫ്രോൺ ഷേക്ക് ഞങ്ങൾ ഫുള്ളും കുടിച്ച് തീർത്തായിരുന്നു കേട്ടോ. ഈ ലോഡഡ് ഫ്രൈസ് ടേബിളിലോട്ട് എത്തിയിട്ട് കുറേ നേരമായി. അതുകൊണ്ട് തന്നെ ചൂടും പോയി, ആ പുറമേയുള്ള ചീസൊക്കെ നല്ല ഹാർഡുമായി പോയിട്ടുണ്ടായിരുന്നേ. ഫസ്റ്റ് ഫ്രഞ്ച് ഫ്രൈസ് മാത്രമായിരുന്നു കിട്ടിയത്. അപ്പോൾ ഫ്രഞ്ച് ഫ്രൈസ് മാത്രം കഴിച്ചപ്പോൾ എനിക്ക് ആദ്യം വലിയ ടേസ്റ്റ് ഒന്നും തോന്നിയില്ല. പിന്നെ ചൂടും കുറവായിരുന്നല്ലോ. പിന്നെ രണ്ടാമത് നന്നായിട്ട് എല്ലാം കൂടെ മിക്സ് ചെയ്ത് ഒരുമിച്ച് കഴിച്ചു നോക്കിയപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. മാത്രമല്ല നല്ല ക്വാണ്ടിറ്റി ഉണ്ട് ഈ ലോഡഡ് ഫ്രൈസ്. ലോഡഡ് ഫ്രൈസും കഴിച്ചിട്ട് ബാക്കി പാക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിനുശേഷം ബാക്കി ഓർഡർ ചെയ്ത ബോബാസൊക്കെ ട്രൈ ചെയ്യാൻ പോവുകയാണേ. അപ്പോൾ ചോക്ലേറ്റ് ഫ്ലേവറിൽ നിന്ന് ഞങ്ങൾ ബെൽജിയം ചോക്ലേറ്റ് ആണ് പറഞ്ഞത്. ചോക്ലേറ്റ് ഷേക്കിൽ Boba വന്നാൽ എങ്ങനെ ഇരിക്കും അതുപോലത്തെ ഒരു സംഭവമായിരുന്നു. നൈസ് ആയിരുന്നു കേട്ടോ. ഇത് സ്ട്രോബെറി സ്ലഷയാണ്. ലാസ്റ്റ് ഹോട്ട് ബ്ലൂബെറി ബോബയും വാട്ടർമെലൺ ഫ്രൂട്ടി ബോബയും കുടിച്ച് ഞങ്ങൾ നിർത്തിയേ. കുടിച്ച രണ്ട് Boba ഷേക്സ് ആയിരുന്നു ഞങ്ങൾക്ക് കൂടുതൽ ഇഷ്ടമായത്. ബാക്കി ഫുഡിലൊക്കെ ഏകദേശം എല്ലാം തന്നെ ഇഷ്ടപ്പെട്ടു കേട്ടോ. അപ്പോൾ ബാവോ ടാവോ ആണ് സ്പോട്ട്. കഴക്കൂട്ടത്ത് ടൈഗർ ജിമ്മിന്റെ താഴെയാണേ.